മോളെ, നീ ചെന്ന് ഈ ആട ആഭരണങ്ങളെല്ലാം അഴിച്ചു വച്ചിട്ട് ഒന്ന് ഫ്രഷാക്ക്. മാറിയിടാനുള്ള ഡ്രസ് മുറിയിലെ അലമാരയിൽ വച്ചിട്ടുണ്ട്. ബന്ധുക്കളൊക്കെ പിരിഞ്ഞു പോയപ്പോൾ സുഭദ്ര തന്റെ മരുമകളെ മുകളിലെ അലങ്കരിച്ച കിടപ്പ് മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. സുഭദ്രയുടെ ഇളയ മകൻ മനു വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് ചിത്രലേഖയെ. ഇന്നായിരുന്നു അവരുടെ വിവാഹം. പ്രവാസിയായ മനുവിന്റെ വിവാഹം പെട്ടെന്നായിരുന്നു. 2 മാസത്തെ ലീവിന് നാട്ടിലെത്തിയ മകനോട് പതിവ് പോലെ സുഭദ്ര വിവാഹക്കാര്യമെടുത്തിട്ടു. എടാ, നിനക്ക് വയസ്സ് 32ആയി. ഇനി ഈ ലീവ് കഴിഞ്ഞു പോയാൽ 5 കൊല്ലം കഴിഞ്ഞല്ലേ തിരിച്ചു വരൂ. അപ്പോഴേക്കും നീ തൈക്കിളവനാകും. പിന്നെ പെണ്ണ് കിട്ടിയെന്ന് വരില്ല. ഓഹ്, ഈ അമ്മയുടെ ഒരു കാര്യം, അത്ര നിർബന്ധമാണെങ്കിൽ ഞാനീ പെണ്ണ് കെട്ടിയിട്ടേ പോകുന്നുള്ളൂ. അങ്ങനെ എടിപിടിയെന്നാണ് മനുവിന് പെണ്ണ് കണ്ടതും കല്യാണം ഉറപ്പിച്ചതും. സുഭദ്രേ, എന്താടി നിന്റെ മരുമോളുടെ മുഖത്തൊരു തെളിച്ചമില്ലയോ? ആ കൊച്ചിന് ഇഷ്ടമില്ലാതെ വല്ലോമാണോ ഈ കല്യാണം നടത്തിയത്? സുഭദ്രയുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരി ദേവകിയുടേതായിരുന്നു ആ ചോദ്യം. ഹേയ്, അതൊന്നുമല്ല ചേച്ചി, അങ്ങനെ എന്തേലുമുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവരത് തുടക്കത്തിലേ തുറന്നു പറയും. ഇത് വേറെന്തോ ആണെന്നാ തോന്നുന്നത്. ഇത്തിരി കഴിയട്ടെ, ഞാൻ തന്നെ ചോദിക്കാം. ഹാ, അതാ നല്ലത്. എന്തേലും പോരായ്മ ഉണ്ടെങ്കിൽ തുടക്കത്തിലേ പരിഹരിച്ചു വിടുന്നതാണ് എല്ലാവർക്കും നല്ലത്. ചുവണ്ണാമ്പ് തേച്ച വേറ്റിലയിൽ അരിഞ്ഞ അടയ്ക്ക വച്ച് ചുരുട്ടി വായിലേക്ക് തിരുകിയിട്ട് ദേവകി ഉപദേശിച്ചു. നേരം ഇരുണ്ടു തുടങ്ങി. ദേഹം കഴുകിയിട്ട് ചിത്രലേഖ വസ്ത്രം മാറി ബാൽക്കണിയിൽ വന്നു നിന്നു. ഇന്നലെ വരെ താൻ സ്വന്തം വീട്ടിലായിരുന്നു ജീവിച്ചത്. ഇന്നു മുതൽ അപരിചിതമായ മറ്റൊരു വീട്ടിൽ ഒരിക്കൽ മാത്രം കാണുകയും സംസാരിക്കുകയും ചെയ്തവരുടെ കൂടെ വേണം ഇനി മുതൽ ജീവിച്ചു തുടങ്ങാൻ. പല പ്രാവശ്യം കണ്ടുമുട്ടിയതിനു ശേഷം പലതും സംസാരിച്ച് പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ പങ്കുവച്ച് നന്നായി മനസ്സിലാക്കിയതിനു ശേഷം വേണം ഒരു പുരുഷനെ ഭർത്താവായി സ്വീകരിക്കാൻ എന്നായിരുന്നു തന്റെ ആഗ്രഹം. പക്ഷേ അതിനൊന്നുമുള്ള അവസരം കിട്ടുന്നതിനു മുൻപേ വീട്ടുകാർ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്തപ്പോൾ എതിർക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാഴ്ചയായിരുന്നു മനുച്ചേട്ടൻ തന്നെ കാണാൻ വന്നത്. അന്ന് ഏതാനും ചില കാര്യങ്ങൾ മാത്രം ചോദിച്ചിട്ട് പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞ് അവർ പോയി. പിന്നെയും 2 ദിവസം കഴിഞ്ഞാണ് അവർ വിളിച്ചു പറയുന്നത്, വരുന്ന തിങ്കളാഴ്ച മാത്രമേ നല്ല മുഹൂർത്തമുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഈ മാസം വേറെ മുഹൂർത്തമില്ലെന്ന്. മനുച്ചേട്ടനാണെങ്കിൽ 40 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ, അതുകൊണ്ട് തിങ്കളാഴ്ച തന്നെ കല്യാണം നടത്തണമെന്ന് മനുച്ചേട്ടന്റെ വീട്ടുകാർ വാശി പിടിച്ചു. അത് കേട്ട് അച്ഛൻ ആകെ പരിഭ്രമിച്ചപ്പോൾ അമ്മാവന്മാരാണ് അച്ഛന് ധൈര്യം കൊടുത്തത്. പിന്നെ എല്ലാം വളരെ വേഗത്തിലായിരുന്നു. ഏറ്റവും അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ച് തൽക്കാലം അമ്പലത്തിൽ വച്ച് വിവാഹം നടത്താമെന്നും ബാക്കിയുള്ളവർക്ക് പിന്നീടൊരു ദിവസം റിസപ്ഷൻ നടത്തിയാൽ മതിയെന്നുമുള്ള അമ്മാവന്മാരുടെ ആശയം അച്ഛനും അമ്മയും ശരിവച്ചു. ഇതിനിടയിൽ മനുച്ചേട്ടനുമായി ആകെ 2 തവണയാണ് ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞത്. അതും വളരെ കുറച്ച് സമയം. അതുകൊണ്ട് തന്നെ മനുച്ചേട്ടൻ അടുത്തു വരുമ്പോഴും ഉള്ളിൽ നേരിയൊരു ഭീതിയുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രി മുഴുവനിരുന്ന് സാരിച്ചു കഴിയുമ്പോൾ അത് മാറുമായിരിക്കും. എന്നാലും നാളെ രാവിലെ മുതൽ മനുച്ചേട്ടന്റെ അമ്മയെയും സഹോദരിമാരെയും അമ്മായിയെയുമൊക്കെ ഫേസ് ചെയ്യണ്ടേ? അവരോടൊക്കെ എന്തെങ്കിലും സംസാരിക്കണ്ടേ?
പൊട്ടെന്നൊരു ദിവസം കണ്ട് മടങ്ങിയവരെ പിന്നെ കാണുന്നത് ഇന്നാണ്. ഇനി എല്ലാവരുമായൊന്ന് ഇണങ്ങി വരും വരെ ഈ ടെൻഷൻ മാറില്ല. സ്വാതിയുടെ കല്യാണം പോലെ ആയിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. അവളെ പെണ്ണ് കണ്ടു കഴിഞ്ഞ് പിന്നെയും 2-3 മാസം കഴിഞ്ഞായിരുന്നു കല്യാണം. അതിനുള്ളിൽ അവളുടെ ഭാവി വരനുമായി അവൾ നല്ല ഫ്രണ്ട്ഷിപ്പായി. ഒരുപാട് പ്രാവശ്യം സംസാരിക്കാനും പരസ്പരം മനസ്സിലാക്കാനുമൊക്കെ അവർക്ക് ഇഷ്ടം പോലെ സമയം കിട്ടി. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം അവരൊരുമിച്ച് ബീച്ചിലും പാർക്കിലും സിനിമയ്ക്കുമൊക്കെ പോയി. അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതിനു ശേഷമായിരുന്നു അവർ വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ കല്യാണ ദിവസമൊക്കെ അവൾ എന്തൊരു ഹാപ്പിയായിരുന്നു. തനിക്കാണെങ്കിൽ മനുച്ചേട്ടനെക്കുറിച്ച് ഒരു ചുക്കുമറിയില്ല. ബാൽക്കണിയിൽ നിന്ന് കൊണ്ട് പുറത്തെ തെരുവിലൂടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പോകുന്നത് നോക്കിക്കൊണ്ട് ചിത്രലേഖ ഉത്കണ്ഠയോടെ നിന്നു. മനുച്ചേട്ടൻ എന്തോ അത്യാവശ്യത്തിന് പുറത്തേക്ക് പോയതാണ്, ഇനിയെപ്പോൾ വരുമോ ആവോ. കലുഷിതമായ മനസ്സിനെ നിയന്ത്രിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. പെട്ടെന്ന് ഗേറ്റ് കടന്ന് ഒരു അംബാസഡർ കാർ വന്നു മുറ്റത്ത് നിന്നപ്പോൾ ചിത്രലേഖ ജിജ്ഞാസയോടെ നോക്കി. കാറിൽ നിന്നിറങ്ങിയ തന്റെ അച്ഛനും അമ്മയുമാണെന്നറിഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾ അമ്പരന്ന് പോയി. പൊടുന്നനെ വലിയൊരാശ്വാസത്തോടെ അവൾ താഴേക്കുള്ള പടിക്കെട്ടുകൾ ഓടിയിറങ്ങി. എന്താ മോളെ, എന്ത് പറ്റി നിനക്ക്? അമ്മ ഓടി വന്ന് ചിത്രലേഖയെ പുണർന്നുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നുമില്ലമ്മേ, നിങ്ങളെന്താ ഈ രാത്രിയിൽ വന്നത്? ഞങ്ങൾ സുഭദ്രേച്ചി വിളിച്ചിട്ട് വന്നതാണ്, അച്ഛനത് പറഞ്ഞപ്പോൾ ഹാളിലേക്ക് ഇറങ്ങി വന്ന സുഭദ്രയെ ചോദ്യഭാവത്തിൽ ചിത്രലേഖ നോക്കി. അതേ, ഞാൻ തന്നെയാണ് ഇവരെ വിളിപ്പിച്ചത്. അത് വേറൊന്നുമല്ല ഗായത്രി, മോളിവിടെ വന്നപ്പോൾ മുതൽ ആകെ മൂഡൌട്ടായിട്ടിരിക്കുവായിരുന്നു. അത് കണ്ടോണ്ട് ഞാനവളോട് കാരണം തിരക്കിയപ്പോഴല്ലേ അറിയുന്നത് വീട്ടിൽ നിന്നും പെട്ടെന്ന് അപരിചിതമായൊരിടത്തേക്ക് വന്ന് കയറിയതിന്റെ ഷോയ്ക്കാണെന്ന്. തെറ്റ് നമ്മുടെ ഭാഗത്താണ്. കുട്ടികൾക്ക് പരസ്പരം ഒന്ന് മനസ്സിലാക്കാൻ പോലും സമയം കൊടുക്കാതെയല്ലേ കണ്ണടച്ച് തുറക്കും മുൻപ് അവരുടെ കല്യാണം നടത്തിയത്. 10-25 കൊല്ലം താമസിച്ചിരുന്ന സ്വന്തം വീട്ടിൽ നിന്നും പെട്ടെന്നൊരു ദിവസം അപരിചിതമായ മറ്റൊരു വീട്ടിലെത്തിയപ്പോൾ മോള് ആകെ പകച്ചു പോയി. എന്തായാലും കല്യാണം കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് ഇവർക്ക് കുറച്ച് സമയം കൊടുക്കാം. ആദ്യം ചിത്രലേഖയും മനുവും പരസ്പരമൊന്നറിയട്ടെ. അത് കഴിയുമ്പോൾ ഈ വീടും ഇവിടുള്ളവരുമൊക്കെ അവൾക്ക് സ്വന്തമായി തോന്നിക്കൊള്ളും. അതിന് പറ്റിയൊരു അന്തരീക്ഷം ഇവിടെയല്ല. അത് അവള് 25 കൊല്ലം ജീവിച്ച അവളുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ രാത്രി തന്നെ വരാൻ ഞാൻ പറഞ്ഞത്. മനു ഉടനെയെത്തും. എന്നിട്ട് പെണ്ണിനെയും ചെറുക്കനെയും കൊണ്ട് നിങ്ങൾ പൊയ്ക്കോ. എല്ലാ ടെൻഷനും മാറി ചിത്രമോളുടെ മനസ്സ് നന്നായി പാകപ്പെട്ടതിന് ശേഷം ഇങ്ങോട്ട് വന്നാൽ മതി. എന്താ സന്തോഷായില്ലേ? സുഭദ്ര അരുമയോടെ അവളുടെ താടിയിൽ പിടിച്ച് ചോദിച്ചപ്പോൾ സന്തോഷം കൊണ്ട് അവൾ സുഭദ്രയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.